Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മസാലദോശ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഉരുളൻകിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു സവാള ഇത്രയും കൂടെ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിത്തുടങ്ങി. അപ്പോൾ ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിൾ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് അല്പം വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒരു വിസിൽ വരണവരെ നമുക്കൊന്ന് വേവിച്ച് കൊടുക്കാം. മസാല കൂടെ ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാല ഒരു ചെറിയ സ്പൂൺ, ഇത്രയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു വിസിൽ കേൾപ്പിക്കാം. മസാല ഇവിടെ റെഡിയായി. ഇനി നമുക്കൊരു ദോശക്കല്ല് അടു അടുപ്പിൽ വെച്ച് ദോശ ചുട്ട് കൊടുക്കാം. ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. അരി ഉഴുന്നും ഇന്നലെ വെള്ളത്തിയിട്ട് ആട്ടിയ മാവാണ്. ആട്ടിനെന്ന് ഞാൻ കാണിച്ചില്ല. ഇനി ഇതിലോട്ട് അല്പം നെയ്യ് തൂവി കൊടുക്കാം.
മസാല വെച്ച് കൊടുക്കാം. ചിലർ മുളക് പൊടി ഇടൂല, ഞാനിവിടെ മുളക് പൊടി ഇടും. വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി, അല്ലെങ്കിൽ പച്ചമുളകും സവാളയും മതി. നല്ലവണ്ണം ദോശ മൊരിഞ്ഞപ്പോൾ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഏതാകൃതിയിൽ വേണോ മടക്കാം. ഇങ്ങനെ ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. മസാലദോശ ഇവിടെ റെഡിയായി. മല്ലിയിലയും തേങ്ങയും ഉള്ളിയും പുതിനയിലയും കൂടെ ഇട്ടരച്ച ചമ്മന്തി. എല്ലാവരും അറിഞ്ഞുകൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.